മാന്നാർ ടൗൺ ക്ലബിന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ടൗൺ ക്ലബിന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വികസനത്തിനും ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും അതുപോലെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ കൂട്ടായ സഹകരണം ഉണ്ടാകുമ്പോഴേ നാടിന്റെ വികസനം പൂർത്തീകരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്കൂളിന്റെ വികസനത്തിൽ പ്രധാ- പ്രധാനമായും നമ്മുടെ പി ടി എ പ്രസിഡന്റ് അടക്കമുള്ള എസ് എം സിയിലുള്ള അംഗങ്ങളും പേരൻസും അടങ്ങുന്ന ഒരു വലിയ സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനം ഉണ്ടെങ്കിൽ സ്കൂളിന്റെ വികസനവും നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. നമ്മുടെ മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഗവൺമെന്റ് എൽ പി സ്കൂൾ എല്ലാ തരത്തിലും പഠനത്തിലും ആ, പാഠ്യേതര വിഷയങ്ങളും ഒക്കെ തന്നെ നല്ല രീതിയിൽ നിലവാരം പുലർത്തുന്ന സ്കൂളാണ്.
മാന്നാറിലും പരിസര പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവൃത്തികൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ് മാന്നാർ ടൗൺ ക്ലബ്ബ്. നിർധനരായ രോഗികൾക്ക് വർഷങ്ങളായി ഞങ്ങൾ സാമ്പത്തിക സഹായം ചെയ്തു വരുന്ന ഒരു സംഘടനയാണ്. ഈ വർഷം ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബാഗ് വേണമെന്നാവശ്യപ്പെട്ടതനുസരിച്ച് ഇത് നൽകുവാനായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, വത്സല ഉൾപ്പെടെയുള്ള വാർഡ് മെമ്പറടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് ശിവദാസ് യു പണിക്കർ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ടൗൺ ക്ലബ്ബ് സെക്രട്ടറി എസ് വിജയകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അജിത് പഴവൂർ, ചെങ്ങന്നൂർ B P C G Krishnakumar, Mannar Town Club programme coordinator Dominic Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്തിനി ബാലകൃഷ്ണൻ, ക്ലബ്ബ് അംഗങ്ങളായ അൻഷാദ്, ഹരികുമാർ, ശിവം, വിജയകുമാർ, ബേബി ജോർജ്, പ്രകാശ് പ്രഭ എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.